आजो आजो आजो।
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് dubai JBR മറീനയിലേട്ടാ. എൻ്റെ കൂടെ മിസ്റ്റർ കദീർ ഇത് നിൽക്കണ. ഇവിടെ കദീറിൻ്റെ കൂട്ടുകാരുണ്ട്, പിന്നെ നദീം അതേ പോണ്. ഇവിടെ skating അലൗഡല്ല, അപ്പോൾ കയ്യിലാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ പറഞ്ഞ് കളിയാക്കണവർ മലയാളം പറയണ രണ്ടര മുണ്ടര എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ മറീനകത്ത് നല്ല അടിപൊളി കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുത്തവരെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെ ഇല്ല ഇല്ല. സുഹൃത്തുക്കളെ, അങ്ങനെ നിങ്ങൾ കാണുന്നത് ദുബായ് മറീനത്തെ കാഴ്ചകളാട്ടാ. നമ്മൾ സ്കൈറ്റിങ്ങിന് വേണ്ടി വന്നതാണ്. ഇവിടെ അലോഡ് ഉണ്ടോ ഉള്ളതൊന്നും അറിയില്ല. നമ്മൾ സ്കൈറ്റെല്ലാം പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തര വരെ നടക്കണ്ട. നമ്മൾ സെക്യൂരിറ്റി നോക്കാൻ വേണ്ടി സെക്യൂരിറ്റിനോട് ചോദിച്ചിട്ട് വേണം. നമ്മളിങ്ങനെയുള്ള സ്ഥലത്തെല്ലാം ഒരുപാട് പബ്ലിക്കും ടൂറിസ്റ്റെല്ലാം വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് അനുമതി ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മളവിടെ സ്കൈറ്റ് ഇട്ടിട്ട് പിന്നെ അങ്ങനെ സ്കൈറ്റിംഗ് പോലെ പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവിടുത്തെ ടോട്ടൽ വ്യൂ ആണ് കാണുന്നത് കേട്ടോ. ആണ്ടം ബിൽഡിങ്ങുകൾ അതൊക്കെ ഒരു ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റിങ്ങും അതിൻ്റെ ആ ഒരു ഭംഗിയും കാണാൻ നല്ലൊരു എയിമെന്നാണ്. പിന്നെ ഇത് ബീച്ചിൻ്റെ സൈഡ്, അവിടെ എല്ലാം കാണുന്നതെല്ലാം വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇപ്പുറത്ത് ഇങ്ങനെ കുളിക്കാനുള്ളതുണ്ട്. അതെല്ലാം ഈ ഹോട്ടലിന് ഈ കാണുന്ന ഹോട്ടലുകാരുതാണ് കേട്ടോ. ആ ഭാഗത്ത് കാണുന്നതെല്ലാം അതിനെല്ലാം പേയ്മെൻറ്റ് പൈസ കൊടുക്കണം. ഈ കാണുന്ന ബീച്ച്, അവിടെ കുറച്ച് ആൾക്കാരെല്ലാം ഇങ്ങനെ നിൽക്കുന്നു. കുളി ഇപ്പോൾ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം ഒരുവിധം കയറിയിട്ടുണ്ട്. പിന്നെ ലൈറ്റ് ഇട്ടിട്ടും കുളിക്കാനുള്ള സ്ഥലങ്ങളും ഉണ്ടാവും. അവിടെ മാത്രമേ രാത്രി കുളിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്തും കുളിക്കാൻ പാടില്ല. പിന്നെ ടോട്ടൽ ആ വ്യൂ ആണ് കാണുന്നത്. നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ സെക്യൂരിറ്റിനൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കണ ഈ ഭാഗത്തൊക്കെ മൊത്തത്തിലുള്ള വ്യൂ കാഴ്ചകളാണ് കാണുന്നത്. ഇരുട്ടായി തുടങ്ങി, ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങി. എൻ്റെ ഷൂസെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ അവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒത്ത കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി വന്നിട്ട് കാണാനുമില്ല. പിന്നെ ആ ഇരുട്ടായി തുടങ്ങിയിട്ടുള്ള വ്യൂ ഉണ്ടല്ലോ, അതൊരു സൂപ്പറിന്. രാത്രി ആയിരുന്നുണ്ടായാലും നല്ല വൈബാണ് ഇവിടെ ലൈറ്റ് ഇട്ടുന്നുണ്ടായാലും. പകൽ പ്രത്യേകിച്ചൊരു വൈബ്. പിന്നെ നല്ല ചൂടും നല്ല ചൂട് കാറ്റുമാണ്. അതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ബീച്ചിലേക്കും ഇതൊക്കെ കാണാനും ഇവിടുത്തെ ഇവിടെ skating ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയത് തന്നെയാണ്. നമ്മൾ മെട്രോയിലാണ് വന്നത്. അതിന് ശേഷം നമ്മൾ സെക്യൂരിറ്റിനെ കണ്ടിട്ടാണ്. സെക്യൂരിറ്റിനെ കണ്ടതിന് ശേഷം നമ്മൾ സെക്യൂരിറ്റി പറഞ്ഞ് നമ്മളോട് skating ഇട്ടിട്ട് അധികം പ്രശ്നങ്ങൾ ആൾക്കാരൊന്നും ഇല്ലാത്ത രീതിയിൽ ആ ട്രാക്കിൽ കൂടെ പൊക്കോളെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അത് ചോദിച്ച അനുമതി കിട്ടിയതിന് ശേഷം കെതിയറെല്ലാം അവിടെ സ്കേറ്റ് ഇടാൻ ഭയങ്കര ഇൻട്രസ്റ്റിലായി നിൽക്കണം. പിന്നെ അവിടുത്തെ മൊത്തത്തിലുള്ള ആ കടലും ആ കാഴ്ചകളും ഒക്കെ നിങ്ങൾ ഈ കാണുന്നത്. നല്ല ചൂട് തന്നെയായിരുന്നു കേട്ടോ. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഇത് രാത്രി എന്നുണ്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. നമ്മൾ ആ സമയം വരെയൊക്കെ അവിടെ നിൽക്കുമെന്നുള്ള അറിയില്ല. അങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കെതിയറിൻ്റെ അഭ്യാസങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് അവരിവിടെ സ്കേറ്റ് ചെയ്ത് പോവുകയാണ്. ഞാനും സ്കേറ്റ് ഇട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഞാനും സ്കേറ്റ് ചെയ്തിട്ട് തന്നെ ഇനി ഇതിലിങ്ങനെ പോകണം എന്നൊക്കെ ഉണ്ട്. ഇവരെ കൂടെ ഇവരൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ ഒരുപാട് സ്കേറ്റിങ്ങും കാര്യങ്ങളെല്ലാം പഠിച്ച് ഒരു നല്ലോണം ബാലൻസായി കിട്ടി. മറ്റേ ഞാൻ ആദ്യം യൂട്യൂബ് കണ്ടിട്ടാണ് ഇതിൻ്റെ ബാലൻസ് എല്ലാം ക്ലിയർ ആക്കിയിട്ട് ചെയ്തത്. പക്ഷേ അതും അത് വളരെ വ്യത്യാസമുണ്ട്. നമ്മളൊരാളെ കീഴിൽ പഠിച്ചിട്ട് പഠിക്കുന്നതും സ്വയം പഠിക്കുന്നതും അത് വളരെ വ്യത്യാസമുണ്ട്. നമ്മൾ ഇപ്പോൾ skating ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നല്ല കോച്ചിനെ കണ്ടിട്ട് അവരെ കൂടെ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള താഴത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. ആ കാണുന്നതെല്ലാം റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനും ഇതൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ താഴത്ത് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ സൈഡിലേക്ക് വന്നില്ല, വേറെ അപ്പുറത്തെ സൈഡിലൊക്കെ നമ്മൾ പോയത്. ഇതൊക്കെ കാണാൻ നല്ല ലുക്ക് തന്നെ. അതൊക്കെ കളർ ഇങ്ങനെ മാറും കേട്ടോ, ലൈറ്റ് ഇങ്ങനെ കത്തും. പിന്നെ അപ്പുറത്ത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇതൊരു ഐലാൻഡ് തന്നെയാണ്. നമ്മൾ ആ ബ്രിഡ്ജ് വഴി ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് ഒരു ഐലാൻഡ് തന്നെയാണ് ഇത്. ഒരുപാട് ദൂരമുണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ, ഒരുപാട് ദൂരമുണ്ട്. ശരിക്കും ഒരു ഐലാൻഡാണ്. ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് താഴത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അത് ഇലക്ട്രിക് വണ്ടികളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങും. അതിന് പൈസ കൊടുക്കണം, ബുക്കിംഗ് ഒക്കെ ഉണ്ട്. അത് ഇത് ചെയ്തിട്ടാണ് അതിൽ പോവുക. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ അടിയത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ അതാ skating തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രത്യേകതരം വുഡാണ് ഇട്ടിട്ടുള്ളത് ഈ ബ്രിഡ്ജിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കടകട എന്നുള്ളൊരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ എത്ര ഇതായിരുന്നുണ്ടാലും ഒരു കുഴപ്പം പറ്റാത്ത നല്ല വുഡുകളാണ്.
हाँ, नीचे जाने का।
പിന്നെ അവിടുത്തെ ഒരു ചെറിയ സൈക്കിൾ ഷോപ്പാണ് കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ താഴത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് അവിടെ കുറച്ച് skating ഇങ്ങനെ ചെയ്തു പോകുന്ന കാഴ്ചകളാട്ടാ. അപ്പോൾ അവരെ കൂടെ വന്നപ്പോൾ എനിക്കും skating ചെയ്യാന്നൊക്കെ വേണത്. ഇത് ഇൻ്റർലോക്കാണ്. ഇവിടെ പ്രത്യേകതരം കല്ലുകളും മാർബിളും ഒക്കെ മിക്സാക്കി പല ഡിസൈനുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോണ സമയത്ത് ഒരു കാല് ഫ്രണ്ടിലേക്കും ഒരു കാല് ബാക്കിലേക്കും ആക്കിയിട്ടുണ്ടില്ല. കാരണം അപ്പോൾ നമുക്കൊരു ബാലൻസ് കിട്ടും. അപ്പോൾ അത്ര പെട്ടെന്ന് വീഴൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞ പോലെ ഞാനും ഇവിടെ skating ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള കാഴ്ചകൾ. രാത്രി തന്നെയായിരുന്നു നമ്മളെ skating ഒക്കെ നടന്നുകൊണ്ടിരുന്നത്.
സുഹൃത്തുക്കളെ, നമ്മളെ റൈഡെല്ലാം കഴിഞ്ഞിട്ട് ഇതവിടെ നമ്മളെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇരിക്കുന്നുണ്ട്. കദീർ, നദീം, നമ്മളെ സുഹൃത്തോടെ വേറെ ആളിരിക്കുന്നുണ്ട്. മെട്രോയിൽ പോവാണ്, ഇനി റൂമിലേക്ക് പോവാണ്. അതിനിടയ്ക്ക് ഇനി വേറെ എവിടെയെങ്കിലും സ്കേറ്റിങ്ങിന് പോകുന്നുള്ളത് അറിയില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ മാറ്റി വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.